ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഈ ചൂടുകാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്മൂത്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ചെറുപഴം കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. കാരണം ചൂടുകാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ തണുപ്പുള്ള ഫ്രൂട്ട്സൊക്കെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെറുപഴം കൊണ്ടുള്ള സ്മൂത്തി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ജാറെടുത്ത് വെക്കാം. ഇനി ഇതിലേക്ക് മൂന്നോ നാലോ ചെറുപഴം ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുപഴം എന്ന് പറയുമ്പോൾ കുറേ പേർക്ക് അറിയാത്തവരുണ്ട്. ഞാലിപ്പൂവൻ പഴം അല്ലെങ്കിൽ പാളയൻകോടൻ പഴം, ഇതും അല്ലെങ്കിൽ മൈസൂർ പഴം, ഇങ്ങനത്തെ ചെറിയ പഴങ്ങൾക്കാണ് ചെറുപഴം എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് കുറച്ച് ഹോർലിക്സ് പൊടിയാണ്. അപ്പോൾ ഏകദേശം 1.5 ടേബിൾ സ്പൂൺ ഹോർലിക്സ് ആണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ചെറിയൊരു കഷ്ണം ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു 8 ബദാമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണമെങ്കിൽ നല്ലോണം തണുപ്പിച്ച പാൽ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് അതിന് പകരം ചേർത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് തണുപ്പിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പം അതിനായിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ചെറുപഴം സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും, ചോക്ലേറ്റും ഹോർലിക്സൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങളിത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും thank.